നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ച് ഏറ്റവും.
സെൽഫ് motivation ആണല്ലേ മെയിൻ.
ലോകത്ത് ആർക്കും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഓൺട്രപ്രണർ ആണോ, നിങ്ങൾക്ക് തനിയെ ഒരു motivation വേണം. നമ്മുടെ മുമ്പിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കും,
ഉം. ഉറപ്പായിട്ടും തുറക്കും.
ഒരുപാട് വാതിലുകൾ തുറക്കും.
ഉം.
അപ്പോൾ അത് റൈറ്റ് വാതിൽ നമ്മൾ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളൂ.
ഉം.
ഇപ്പോൾ ദിലീപിൻ്റെ സിനിമയിലൊക്കെ പറയുന്നൊരു സാധനമുണ്ട്, അവൻ കുറേ ബിസിനസ് തുടങ്ങി, അവൻ്റെ അവസാനത്തെ ഒരു ബിസിനസ് മാത്രം പൊട്ടിയില്ല, അത് പടക്കക്കച്ചവടമായിരുന്നു.
ഉം.
അപ്പോൾ ആ പടക്കം പൊട്ടാതിരുന്നുകൊണ്ട് അതും പൊട്ടിയെന്ന് പറയുന്ന പോലെ ബിസിനസ് തുടങ്ങുന്നവരുടെ ജീവിതത്തിലെല്ലാം പരാജയമാണെന്ന് പറയുന്ന രീതിയിലാണ് മൊത്തത്തിലൊരു എന്താ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം. ഉം. ഒരു ചിന്താഗതിയാണ്
ഇനി അഥവാ അവനെങ്ങാനും വിജയിച്ചാൽ അവന് കള്ളക്കടത്താന്നുള്ളതാണ് അടുത്തൊരു സാധനം. അപ്പോൾ ഇവരൊക്കെ ഒരു സെൽഫ് ഏണിങ് അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബൈയിങ് കപ്പാസിറ്റി കൂടും. ഒരു രാജ്യമെന്ന നിലയ്ക്ക് തന്നെ നമുക്ക് അല്ലെങ്കിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാകും.
നമുക്കും ഡെവലപ്മെന്റ്.
അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു ബ്രെയിൻ ഡ്രെയിൻ ഒരുപാട് അങ്ങോട്ടേക്ക് പോകുന്നതിന് പകരം ഇവിടെ ആളുകളെ നിർത്താൻ ഇവിടെ ഒരു ഓണ്ടർപ്രണർഷിപ്പിൻ്റെ ഒരു ബേസ് സ്റ്റാർട്ട് ചെയ്താൽ എന്താണെന്ന് തോട്ട് പ്രോസസ്സ് എന്നാണ് ശരിക്കും ഫ്ലൈയുടെ ഒരു തുടക്കം.
ശ ഉം.
ഒരു ഇൻ്റർവ്യൂ എടുത്തു, അപ്പോൾ എഞ്ചിനീയറാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് ശമ്പളം? അത് സാറ് പറയുന്ന പോലെ ഒരു കൂലിപ്പണിക്കാരന് പോലും അവനൊരു ദിവസം ഇത്ര രൂപ വേണം എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടമുള്ള നാട്ടിൽ
ആ, ഒരു കെൽപ്പുണ്ട് അല്ലെങ്കിൽ ത- ആ, അതെ ഉണ്ട്.
ഈ പഠിച്ചിറങ്ങുന്ന പല വിദ്യാർത്ഥികൾക്കും അവൻ്റെ സ്കില്ലിന് എത്ര ശമ്പളം വേണമെന്ന് പറയാനുള്ള സ്കില്ല് പോലും ഇല്ല. ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുമ്പോൾ ബഡ്ജറ്റ് എങ്ങനെ ചെയ്യണം, അതിൽ നിന്ന് എങ്ങനെ ഒരു പ്രോഡക്റ്റിനെ പ്രൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വന്നു ആ ഇത് പത്ത് രൂപയ്ക്ക് വിറ്റേക്കാം, അങ്ങനെയല്ല.
ഉം.
അതിനൊരു പ്രൈസിങ്ങിനൊരു ഇതുണ്ട്, എങ്ങനെ സ്ട്രാറ്റജി ഉണ്ട്, ബ്രാൻഡിങ്ങിനൊരു സ്ട്രാറ്റജി ഉണ്ട്.
സ്ട്രാറ്റജി. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്.
Hello, hi, welcome to Ginger Media. ഇന്ന് ബ്രാൻഡ് മാസ്റ്ററിൽ നമ്മുടെ കൂടെയുള്ളത് fly forward looking youth എന്ന് പറയുന്ന ഒരു ലേണിംഗ് ആൻഡ് നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ ആണ്. സോ നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് fly നമ്മുടെ മുന്നിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. And we have the C E O and founder Sami Haridas. Hello.
Hi.
ഒരു നല്ലൊരു ഒരു തിങ്കിങ് ആണ്, അല്ലെങ്കിൽ ഒരു തോട്ട് പ്രോസസ്സ് ആണ് ഈ fly എന്ന് പറയുന്നത്, forward looking youth. ഇതിലേക്ക് എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് എത്തിയത് സാർ?
ശരിക്കും ഞാൻ കേരളത്തിൽ ബിസിനസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ശരിക്കും യു കെയിലേക്ക് പോയത്.
ഓക്കെ.
അപ്പോൾ യു കെയിൽ ചെന്നപ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ആളുകൾ, അതിന് മുമ്പും ഞാൻ കാണുന്നുണ്ട്, കാരണം കേരളത്തിലായിരിക്കുമ്പോഴും ഇപ്പോൾ ഒരു എറണാകുളത്ത് മാത്രം ഏകദേശം ഒരു പത്ത് മുന്നൂറോളം ഫോറിൻ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ കാനഡ, യു കെ അതുപോലെ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ അത് വളരെ നല്ലൊരു ഇതായിട്ടാണ് തോന്നിയത്. പക്ഷേ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ലതാണല്ലോ.
അങ്ങോട്ടേക്ക് പോവാൻ. ഉം.
നമ്മൾ യു കെയിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ശരിക്കും ഇവിടെ അത്യാവശ്യം നല്ലൊരു ചുറ്റുപാടുള്ള നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്ന ആളുകൾ വരെ അവിടെ വിദ്യാർത്ഥികൾ, അപ്പോൾ ഫാമിലി ആയിട്ടുള്ളവരും അല്ലാത്തവരും വിദ്യാർത്ഥികളായിട്ടുള്ളവരും ഒരു മുപ്പത് വയസ്സുള്ളവരും ഒക്കെ പല വിസകളിൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വിസ അല്ലെങ്കിൽ ഡിപ്പെൻഡ് പല രീതിയിൽ പോയിട്ട് അവിടെ ചെയ്യുന്നത് ഒരു വളരെ ബേസ് ലെവലുള്ള ജോലികളാണ്.
ഉം. ഉം, ഉം, ഉം. പാത്രം കഴുകുന്നു അല്ലേ?
പാത്രം കഴുകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക കെയറായിട്ട് പോകുന്നു, അതല്ലെങ്കിൽ എന്താ പറയുക, കെ എഫ് സി അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സ് പോലത്തെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുക.
ആ, ഓക്കെ.
അപ്പോൾ വളരെ കഷ്ടപ്പെട്ടുള്ള ജോലിയാണ്. കാരണം വെച്ചാൽ ഭയങ്കര അവിടെ ഭയങ്കര പാടാണ് ജീവിക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന രണ്ടറ്റം കൂട്ടുവിടാൻ ഭയങ്കര പാടാണ്.
ഉം.
അപ്പോൾ വെച്ചാൽ എന്തുകൊണ്ടാണ് ഇവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ആളുകൾ വരുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബൈയിങ് കപ്പാസിറ്റി കുറവാണ്.
ഉം.
അവർ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്നൊരു സാലറി ഒരു പതിനഞ്ച് രൂപ അല്ലെങ്കിൽ മാക്സിമം ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരെയാണ് കിട്ടുന്നത്.
നമ്മുടെ ഇവിടെ
അത് വെച്ച് നോക്കുമ്പോൾ യു കെ അല്ലെങ്കിൽ കാനഡയൊക്കെ വളരെ ബെറ്ററാണ്.
ഉം.
എക്കണോമിക് സിറ്റുവേഷൻ നല്ലതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ലൈഫ് സ്റ്റൈലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇന്ത്യയിലും സാധ്യമാണ്.
ഉം.
അപ്പോൾ ഇന്ത്യയിൽ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിക്ക് വളരെ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകൾക്ക് ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആവുള്ളൂ. ഇവരൊക്കെ ഒരു സെൽഫ് ഏണിങ് അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബൈയിങ് കപ്പാസിറ്റി കൂടും. ഒരു രാജ്യമെന്ന നിലയ്ക്ക് തന്നെ നമുക്ക് അല്ലെങ്കിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും.
നമുക്കും ഡെവലപ്മെന്റ്.
അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു ബ്രെയിൻ ഡ്രെയിൻ ഒരുപാട് അങ്ങോട്ടേക്ക് പോകുന്നതിന് പകരം ഇവിടെ ആളുകളെ നിർത്താൻ ഇവിടെ ഒരു ഓണ്ടർപ്രണർഷിപ്പിൻ്റെ ഒരു ബേസ് സ്റ്റാർട്ട് ചെയ്താൽ എന്താണെന്ന് തോട്ട് പ്രോസസ്സ് എന്നാണ് ശരിക്കും ഫ്ലൈയുടെ ഒരു തുടക്കം.
ശ ഓക്കെ. അപ്പൊ പക്ഷെ fly നമ്മൾ ഇപ്പം ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ഏജ് ഉണ്ടല്ലോ, ഏജ് കാറ്റഗറി, അതും കൂടി ഒന്ന് പറയോ?
fly ഒരു പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് വേണ്ടി മാത്രമാണ് fly നിലവിൽ വർക്ക് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി പഠിക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്, എഡ്യു ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയമാണ് എന്നുള്ളൊരു ഇതിലാണ് ശരിക്കും അങ്ങനെ നമ്മൾ ആ ഒരു ഏജ് കാറ്റഗറി കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ അവരെ ഒരു ഓൺട്രപ്രണറായിട്ട് എന്ത് ചെയ്യുക, ബോ മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ശരിക്കും ഫ്ലൈയുടെ ഒരു എന്താ പറയുക ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ.
ഒരു ഉദ്ദേശം. ഇപ്പം നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാർ, അതായത് പതിനാറ് വയസ്സിൽ, ഇന്ന് ഞാൻ രാവിലെ കൂടി കണ്ടു, പത്തൊമ്പത് വയസ്സിൽ മഷ്റൂം ഇതിൻ്റെ മീൻസ് എന്താ ബിസിനസ് വീട്ടിൽ തന്നെ ചെയ്തുണ്ടാകുന്നു, അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പേരൻസ് എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമല്ലേ, ഓ ബിസിനസ്സിലേക്ക് നീ എന്തിനു പോകണം, മീൻസ് പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർ നീ ഡോക്ടറായാൽ മതി, നീ എഞ്ചിനീയർ ആയാൽ മതി എന്നാണല്ലോ പറയുക. അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ മക്കൾക്ക് പറ്റും ഈ ഒരു കോഴ്സോ?
ഇത് എല്ലാവർക്കും പറ്റും.
ആ.
ഇതിൻ്റെ ബേസിക്കായുള്ള സംഭവം എന്ന് വെച്ചപ്പോൾ നമ്മൾ നമ്മുടെ ഒരു കാലഘട്ടത്തിലൊക്കെ അവരുടെ അച്ഛനമ്മമാരെ കണ്ടുവന്ന സിനിമയിൽ, ഇപ്പോൾ ദിലീപിൻ്റെ സിനിമയിലൊക്കെ പറയുന്നൊരു സാധനമുണ്ട്, അവൻ കുറേ ബിസിനസ് തുടങ്ങി, അവൻ്റെ അവസാനത്തെ ഒരു ബിസിനസ് മാത്രം പൊട്ടിയില്ല, അത് പടക്ക കച്ചവടമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ പടക്കം പൊട്ടാതിരുന്നുകൊണ്ട് അതും പൊട്ടിയെന്ന് പറയുന്ന പോലെ ബിസിനസ് തുടങ്ങുന്നവരുടെ ജീവിതത്തിലെല്ലാം പരാജയമാണെന്ന് പറയുന്ന രീതിയിലാണ് മൊത്തത്തിലൊരു എന്താ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
<laughs> ഉം. ഉം. ഒരു ചിന്താഗതിയാണ്
ഇനി അഥവാ അവനെങ്ങാനും വിജയിച്ചാൽ അവന് കള്ളക്കടത്താന്നുള്ളതാണ് അടുത്തൊരു സാധനം.
<laughs> ആ അതെ, അല്ലെങ്കിൽ മോശമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും.
അപ്പോൾ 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 ഒരു സ്റ്റാറ്റസ് സിമ്പൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എന്താ പറയുക, മകൻ ഡോക്ടറാണ്, മകൻ എഞ്ചിനീയറാണ്, മകൻ ബിസിനസ്സുകാരനാന്ന് പറയുമ്പോഴത്തേക്കും എന്താ ആ ഒരു സാധനം എല്ലാ കുറച്ച് ബിസിനസ്സിനൊക്കെ ഉണ്ടെങ്കിലും ഒരു എന്താ പറയുക ഒരുപാട് ബിസിനസ്സിന് അത് കിട്ടുന്നില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ ചിന്തിക്കുന്ന മകനൊരു സ്റ്റാറ്റസ് സിമ്പൽ ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് കുറേ ആൾക്കാർ അവന് കഴിവില്ലെങ്കിലും ഉന്തിത്തള്ളിയാണെങ്കിലും ഡോക്ടറാവാനും എഞ്ചിനീയർ ആവാനൊക്കെ വിടുന്നത്.
കാശ് കൊടുത്താണെങ്കിലും പഠിപ്പിച്ച് അല്ലേ?
കാശ് കൊടു. ഇപ്പം ഞാൻ ഒരു ജോലിക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരു ഒരു കുട്ടീനെ ഇൻ്റർവ്യൂ ചെയ്ത് എന്താ പറയുക, ഞാൻ ഒരു നാല് മൂന്ന് വർഷം മുമ്പ് ഒരു ജോബ് ഫെയറിൽ വെച്ചിട്ട് ഒരു ഇൻ്റർവ്യൂവിന് എടുത്തു.
ഉം. ഉം.
അപ്പോൾ എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് ശമ്പളം? അത് സാറ് പറയുന്ന പോലെ ഒരു കൂലിപ്പണിക്കാരന് പോലും അവനൊരു ദിവസം ഇത്ര രൂപ വേണം എന്ന് പറയാനുള്ള ഒരു തൻ്റേടമുള്ള നാട്ടിൽ
ആ, ഒരു കെൽപ്പുണ്ട് അല്ലെങ്കിൽ ത- ആ, അതെ ഉണ്ട്.
ഈ പഠിച്ചിറങ്ങുന്ന പല വിദ്യാർത്ഥികൾക്കും അവൻ്റെ സ്കില്ലിന് എത്ര ശമ്പളം വേണമെന്ന് പറയാനുള്ള സ്കില്ല് പോലുമില്ല.
യെസ്.
ഇങ്ങനെയുള്ളൊരു ഇതിൽ എങ്ങനെയാണ് അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ അതിന് അവർ കുറേ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുണ്ട്. ആ സ്കിൽസ് ഡെവലപ്പ് ചെയ്താൽ ഒരു ഓൺട്രപ്രണർ ആവാനോ അല്ലെങ്കിൽ ഒരു കരിയറിലാണെങ്കിൽ പോലും അവന് സക്സസ്ഫുൾ ആവാൻ പറ്റുന്നൊരു ഒരു കൾച്ചർ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ ഫ്ലൈയിലൂടെ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കും എന്ന് പറയുന്ന ഈ സ്കിൽസിൽ എന്തെല്ലാം ഉണ്ട്? ഇപ്പം നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരു ഇതുണ്ടാവുമല്ലോ, സിലബസ് ഫോർമേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സ്കിൽസ് സെറ്റ്
ഇപ്പോൾ ഇതിലായാലും ഒരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ പഴയ ഒരു ഇതിലും കേട്ടിട്ടുണ്ടാവും, നമുക്ക് മിസ്റ്റേക്സ് നമുക്ക് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ വേറൊരാളുടെ മിസ്റ്റേക്കിൽ നിന്ന് കണ്ടു പഠിക്കാം.
അതെ,
അപ്പോൾ നമ്മൾ ജീവിതം മൊത്തം മിസ്റ്റേക്ക് ചെയ്ത് അതിൽ നിന്ന് പഠിച്ചു എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ് വേറൊരാളുടെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് നമ്മളത് പഠിക്കുക എന്നുള്ളത്, ട്രെയിനിങ്.
ട്രെയിനിങ്ങിൽ കൂടി
അപ്പോൾ നമ്മൾ ഈ ഇതിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു അറിയപ്പെടുന്ന ഓൺട്രപ്രണേഴ്സ് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഓൺട്രപ്രണേഴ്സ് അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഫെയിലിയേഴ്സിനെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ ആ ഫെയിലിയേഴ്സ് എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതൊരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു നോളജാണ്. അതുകൂടാതെ ഇവർക്ക് പ്രാക്ടിക്കലായിട്ട് ഒരു സ്റ്റാഫിനെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്, സെയിൽസ് ആൻഡ് നെറ്റ്വർക്കിംഗ് എന്താണ്, ഫിനാൻസിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, നാളെ ഒരു മെയിൽ അയക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു മെയിൽ എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യണം, ഇതൊക്കെ വളരെ
വളരെ ബേസിക് ആണ്. എന്നാൽ പോലും
അറിയാത്ത കാര്യങ്ങളുണ്ട്. ഒരു ഒരു ഫോർമൽ മെയിൽസ് എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യണം, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്താണ്, ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുമ്പോൾ ബഡ്ജറ്റ് എങ്ങനെ ചെയ്യണം, അതിൽ നിന്ന് എങ്ങനെ ഒരു പ്രോഡക്റ്റിനെ പ്രൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വന്നു ആ ഇത് പത്ത് രൂപയ്ക്ക് വിറ്റേക്കാം, അങ്ങനെയല്ല. അതിനൊരു പ്രൈസിങ്ങിനൊരു ഇതുണ്ട്, എങ്ങനെ സ്ട്രാറ്റജി ഉണ്ട്, ബ്രാൻഡിങ്ങിനൊരു സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്, അപ്പോൾ ഇതൊരു സർട്ടിഫൈ ചെയ്ത് ഈ സർട്ടിഫിക്കറ്റ് കോഴ്സ് ചുമരി തൂക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, ഇവൻ നാളെ ഇവൻ്റെ ജീവിതത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണം.
ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അതാ ചോദിച്ചത്, ഇപ്പം നമ്മൾ കോഴ്സസ് നിങ്ങൾ കണ്ടക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ, അതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ ഇല്ലേ? അതൊക്കെ ഓക്കെ.
ഓൺലൈനാണ്. ഓൺലൈൻ ഉണ്ട്, ഓഫ്ലൈൻ, ഹൈബ്രിഡ് മോഡലാണ്.
ഓക്കെ.
നമുക്ക് മന്ത്ലി മീറ്റിംഗ്സ് ഉണ്ട്, വീക്ക്ലി മീറ്റിംഗ്സ് ഉണ്ട്. അതുകൂടാതെ ഒരു ആപ്പ് ബേസ്ഡ് ആയിട്ട് ലേണിംഗ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുള്ള.
ഓക്കെ.
അപ്പോൾ ഈ മൂന്ന് രീതിയിലുണ്ട്. കോഴ്സ് പഠിക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളിതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
കമ്മ്യൂണിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കും. നമുക്കിപ്പോൾ entrepreneurship താല്പര്യമുണ്ട്, entrepreneurship താല്പര്യമില്ലാത്തവരുമായിട്ട് നമുക്കൊരു നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അവൻ ജോലി ചെയ്യുന്നവനായിരിക്കും.
ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ നമുക്കൊരു റെസ്റ്റോറന്റ് കാണാൻ പോലെ.
അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാന്ന് പറയുമ്പോൾ ഇങ്ങനെ തുടങ്ങാം.
ഉം.
റെസ്റ്റോറൻറ്റിൽ നമ്മളൊരു ദിവസം എന്താ പറയുക, ഇത് ചെയ്യുന്നു, ഒരു അഞ്ഞൂറ് ചായ പോകുന്നു, അഞ്ഞൂറ് ഇൻറ്റു പത്ത് അയ്യായിരം, അഞ്ഞൂറ് കടി ആ പതിനായിരം, പതിനയ്യായിരം, ഇങ്ങനെ കൂട്ടി ആ ഒരു മാസം നമുക്ക് ഒന്നര ലക്ഷം ലാഭം. അപ്പോൾ പത്ത് പന്ത്രണ്ട് മാസം ആകുമ്പോഴത്തേക്കും ആ ഒരു വർഷം ആകുമ്പോഴത്തേക്കും പത്ത് ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടര ലക്ഷം രൂപ ലാഭം. ഇത് നമ്മുടെ ദാസനും വിജയനും തന്നെ മറ്റേ പശു ഇന്ന് രണ്ട് ലിറ്റർ നാളെ മൂന്ന് ലിറ്റർ എല്ലാം കഴിഞ്ഞ് അവർ തന്നെ പരസ്പരം ചോദിക്കും, എന്താ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാന്ന്.
അതാ. ഉം. എന്ത്?
പക്ഷേ ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ബുദ്ധി തോന്നാതെ ഇരിക്കുന്നതായിരുന്നു നല്ലതെന്ന് നല്ലതെന്നുള്ളത്.
നല്ല ഇംപ്ലിമെന്റ് ചെയ്യുന്നതും കൂടി എങ്ങനെ
ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം.
അതായത് ഒരു എന്താ പറയുക, എൻജിനീയർ വന്ന് ടയർ പഞ്ചർ ഒട്ടിക്കുന്നതിനേക്കാളും ഫാസ്റ്റായിരിക്കും ഒന്നും പഠിക്കാതെ ഡെയിലി ചെയ്യുന്ന ഒരു പഞ്ചർ ഒട്ടിക്കുന്ന ആൾ വന്ന് പഞ്ചർ ഒട്ടിക്കുന്നത്.
മെക്ക അതെ.
മറ്റേ പുള്ളിക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരം സന്നാഹം വേണം. ഇങ്ങനെ എളുപ്പത്തിൽ വന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് പോകും.
അപ്പോ
അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ശരിക്കും ഇത്.
ഇത് പറഞ്ഞു വരുമ്പോ ഒരു practical M B A course ചെയ്യുന്ന പോലെ അല്ലേ?
അതെ, practical M B A course, അത് തന്നെയാണ് നമ്മളതിൻ്റെ പേര്, practical M B A M B A.
Practical M B A എന്നാണ് എന്റെ കോഴ്സിന്റെ പേര്.
അതെ അതെ അതെ.
ഞാനിത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഈ നമ്മൾ മൂവീസിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ ഇടയ്ക്ക് വാഴ മൂവി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ എന്നോർത്തു നീ എഞ്ചിനീയർ ആവണ്ട, നിനക്കതിനുള്ള കഴിവില്ല മോനെ എന്ന് അമ്മ അതിൻ്റെ അകത്തൊരു ക്യാരക്ടറിനോട് പറയുന്നുണ്ട്.
ഉം ഉം. <laughs>
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പം നമ്മുടെ ഇത് കേട്ടിട്ട് ഈവൻ പേരൻസിനാണെങ്കിലും തോന്നണം എൻ്റെ മോനിപ്പം ഓക്കെ അക്കാഡമിക് വൈസ് ഇല്ലെങ്കിൽ പോലും അവനൊരു ബിസിനസ്, ചിലർ പറയൂലേ നമുക്ക് നിനക്കൊരു ബിസിനസ് മൈൻഡ് സെറ്റ് ഉണ്ട് എന്നെല്ലാം പറയും. അപ്പോൾ എന്താ തോന്നുന്നത് ഇപ്പോൾ ഒരു യങ്സ്റ്റേഴ്സ് ഇത് കാണുക, നമ്മുടെ ഈ ഒരു ചാറ്റ് അല്ലെങ്കിൽ കോൺവെർസേഷൻ കാണുമ്പോൾ യങ്സ്റ്റേഴ്സിന് തോന്നുക ഞാനിതൊന്ന് പോയി ട്രൈ ചെയ്താലോ എന്ന് തോന്നണമെങ്കിൽ അവർക്ക് എന്തായിരിക്കും ഒരു സ്കില്ല് വേണ്ടത്?
ശരിക്കും എല്ലാ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള പൊട്ടൻഷ്യലായിട്ടുള്ളൊരു സ്കില്ലുണ്ട്. അല്ലെങ്കിൽ പല നമ്മൾ ഭയങ്കര വലുതാണെന്ന് ചിന്തിക്കുന്ന ആളുകൾക്കും ഒരു മേഖലയിലാണ് കഴിവ്.
ഉം.
എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി, ഒരു മേഖലയിലാണ് കഴിവ് തെളിയിച്ചേക്കുന്നത്. നമ്മുടെ എക്സാം സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാം പഠിക്കുക എന്നുള്ളതാണ്.
ഉം.
എല്ലാത്തിലും അവന് പഠിക്കാനുള്ള കഴിവുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആളുകളോട് സംസാരിച്ച് കഴിയുമ്പോൾ അവന് മനസ്സിലാവും അവൻ്റെ കഴിവ് എന്താണ്, അവൻ എവിടെയാണ് ലാഗ് ചെയ്യുന്നതെന്ന്.
ഉം.
അപ്പോൾ ആ ഒരു സംഭവം വെച്ചുകൊണ്ട് അവന് മുന്നോട്ട് പോകാൻ പറ്റും. അത് എല്ലാവരിലും ഒരു സ്കില്ലുണ്ട്.
ഉം.
സംസാരിക്കാൻ കഴിവില്ലാത്തവന് ദൈവം ചിലപ്പോൾ കേൾവി കൂടുതൽ കൊടുത്തിട്ടുണ്ടാകും.
അതെ.
അപ്പോൾ നമ്മുടെ പൊട്ടൻഷ്യലായിട്ടുള്ള സ്കില്ല് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. പിന്നെ വാഴ നല്ലൊരു സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ സിനിമയിൽ കോമഡി ആയിട്ടാണെങ്കിലും ഒരു അച്ഛനും അമ്മയും പറയാറില്ല, മോനെ നിനക്ക് അതിനുള്ള സ്കില്ലില്ല എന്നുള്ളത് ആരും പറയാ.
ആ, പറയാ
എല്ലാ അച്ഛനും അമ്മയും പറയാ നീ സൂപ്പറാണ്, മറ്റേ വിജയ് സൂപ്പറാന്ന് പറയുന്ന പോലത്തെ സാധനമാണ് എല്ലാവരും അച്ഛനമ്മയും പറയുക.
മോട്ട് അതെ, എല്ലാം തള്ളിയിടുന്നത്. നാളെ എനിക്കും ഒരു ബിസിനസ് ചെയ്യാം എന്നുള്ളൊരു തോട്ട് വരണമെങ്കിൽ ഇന്ന് പലരും ഈ motivation വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്? നിങ്ങളുടെ കോഴ്സിൻ്റെ ഉള്ളിൽ മോട്ടിവേഷനും കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
അല്ല, motivation കൊടുക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ motivation ഒരു പ്രശ്നമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽ ഗേറ്റ്സ് വന്നിരുന്ന് പ്രസംഗിക്കുകയാണ്, ഞാൻ പഠിച്ചു, പരാജയപ്പെട്ടു, ഞാൻ ബിസിനസ് തുടങ്ങി, ഞാൻ ഇതായി, എൻ്റെ കൂടെ ഇന്നലെ പഠിച്ച് വിജയിച്ച് ടോപ്പറായി നിന്നവനെല്ലാം ഇന്ന് എൻ്റെ ജോലിക്കാരാണ്, എൻ്റെ സി ഇ ഒ ആണെന്നൊക്കെ അത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നി, ഇന്ന് ഞാനത് അത് ചെയ്തിരിക്കും, അത് ഞാൻ ഞാൻ നാളെ പഠിച്ചുകൊണ്ടിരിക്കുന്നവനെ ഞാനൊന്ന് പഠിച്ചില്ലെങ്കിലും വേണ്ടില്ല ബിസിനസ് തുടങ്ങിയിരിക്കും എന്ന് പറഞ്ഞൊരു സാധനത്തിലാണ് പോകുന്നത്.
ഉം. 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 <laughs>
പക്ഷേ കാലഘട്ടം മാറി എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല.
മാറി. ഉം.
അന്നത്തെ കാലഘട്ടമല്ല, ആ ടെക്നോളജി അല്ല. അല്ലെങ്കിൽ പറയും ആമസോൺ തുടങ്ങിയത് പെട്ടിക്കടയിലാണ്, മറ്റേ എന്താ ഫ്ലിപ്കാർട്ട് തുടങ്ങിയത് ഇവിടെ നിന്നാണ്.
ഫോർ ഉം.
ഇത് ഒന്ന് ഈ തുടങ്ങുന്നവർക്ക് അതിനുള്ള വിഷൻ ഉണ്ടായിരുന്നു, അതിനവർക്കുള്ള നോളജ് ഉണ്ടായിരുന്നു.
ഉം.
പഠനം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കേസാണ്. അവർക്കിതിങ്ങനെ എത്തും എന്നുള്ള ഈ എന്താ പറയുക, ബിൽ ഗേറ്റ്സിൻ്റെയൊക്കെ കാലത്ത് ഗൂഗിളിനെ കുറിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവരുടെ വിഷൻ എത്ര മുന്നിലേക്ക് ചിന്തിക്കുന്ന ആളുകളാണ്.
ഹൈ ആയിരുന്നു അല്ലേ?
അപ്പോൾ അവിടെ തുടങ്ങി എന്നുള്ളതല്ല, അവരുടെ തോട്ട് എന്തായിരുന്നു, അവർക്ക് സ്കില്ലുണ്ടായിരുന്നു, അന്നത്തെ കാലഘട്ടം എന്തായിരുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ.
ഉം.
ഇപ്പോൾ motivation ട്രെയിനേഴ്സിൻ്റെയൊക്കെ ട്രെയിനിങ് കേട്ടിട്ട് എന്താ പറയുക, ഇന്ന് ഞാനിത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പറ്റാത്ത പണിയെടുത്ത് തോറ്റുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു motivation കേൾക്കുക എന്തെങ്കിലും കേൾക്കുവാണെങ്കിൽ ഇത് നമ്മുടെ ബിസിനസ്സിൽ പറ്റുമോ എന്നുള്ളതാണ്.
ഉം.
പറയും നമ്മൾ ചിലപ്പോൾ ചില motivation ക്ലാസ്സൊക്കെ കേട്ടാൽ നമ്മൾ ചെയ്യുന്ന എല്ലാം ബിസിനസ്സല്ല, നമ്മളെന്തോ ഒന്നും ചെയ്യുന്നില്ലാത്ത പോലെ തോന്നിക്കളയും, ഇത് ഇന്ന് ചെയ്യണത്. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ച് ഏറ്റവും.
സെൽഫ് motivation ആണല്ലേ മെയിൻ.
ലോകത്ത് ആർക്കും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഓൺട്രപ്രണർ ആണോ, നിങ്ങൾക്ക് തനിയെ ഒരു motivation വേണം.
ഇപ്പൊ അതേപോലെ തന്നെ ഈ ഏജ് ഫാക്ടർ പറയുമ്പോൾ എത്രത്തോളം തോന്നുന്നു ഒരു പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് നമ്മൾ കാണുന്നുണ്ട്. സി ഡേ ടു ഡേ ബേസിസിൽ കാണുന്നുണ്ട്, ഈ കുട്ടി സക്സസ് ആയി, അല്ലെങ്കിൽ ഈ കുട്ടി ചെറിയൊരു മൊബൈൽ ഫോൺ കവർ കേസ് കൊടുത്ത് ഇന്ന് ലക്ഷങ്ങൾ കൊയ്യുന്ന ഒരു പയ്യൻ്റെ ഒരു കഥ നമ്മൾ അങ്ങനെയൊക്കെ പലതും കാണുന്നുണ്ടെങ്കിൽ പോലും എത്രത്തോളം ഈസിയാണ് നിങ്ങൾക്ക് അവരെ മോൾഡ് ചെയ്യാനെന്ന് തോന്നുന്നു? ഈ കാര്യബോധം എന്ന് പറയുന്ന ഒരു ഫാക്ടർ തോന്നുന്നുണ്ടോ അതിലേക്ക് എത്തപ്പെടുന്നു?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥി ഭയങ്കര സ്ട്രിക്റ്റ് എൻവയോൺമെൻറ്റിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളുദ്ദേശിക്കുന്ന കാര്യബോധം ഓരോ വ്യക്തിയാണ്.
ഉം.
അപ്പം അങ്ങ് ആ ഒരു കാര്യബോധം മറ്റേ അവരുടെ മനസ്സിലുള്ള സംഭവം തമ്മിലൊരു വ്യത്യാസമുണ്ട്.
ഉം, ഉം.
ഇത് രണ്ടും കൂടി ഒരു എന്താ പറയുക, ഒരു ഹാർമണിയിലെത്തണം. ഇപ്പോൾ ഞാൻ ദുബായിൽ പോയപ്പോൾ ദുബായിൽ റെസ്റ്റോറൻറ്റിന് മുമ്പിൽ, ഞാൻ റെസ്റ്റോറൻറ്റ് ഫീൽഡിലായിരുന്നു, റെസ്റ്റോറൻറ്റിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, we are not always right but customer is all not always right as well, so let's make the harmony എന്ന് പറയുന്ന പോലെ വിദ്യാർത്ഥികളും അവർ കാര്യബോധം ഇല്ലയെന്ന് പറയുന്നതും തെറ്റല്ല, അച്ഛനമ്മമാർ പറയുന്ന നൂറ് ശതമാനം തെറ്റില്ല.
ഉം. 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 ഉം.
ഇതിന് രണ്ടിലും ഇടയിലുള്ള ഒരു ഹാർമണി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ fly ഉദ്ദേശിക്കുന്നുള്ളൂ ബേസിക്കലി.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അവരുടെ ഒരു കഴിവിനെ മനസ്സിലാക്കി അവരുടെ രീതിയിലേക്ക് മോൾഡ് ചെയ്യുക.
ബ
അവരിത് ജീവിതം മൊത്തം കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഈ സാധനം ഒരു ദിവസം ഇന്നത് പറയുന്ന പോലെ ചെയ്ത് അങ്ങനെ പോകാൻ ആർക്കും പറ്റില്ല. അപ്പോൾ അവർ സെൽഫായിട്ട് അവരിലേക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് fly ഉദ്ദേശിക്കുന്നത്.
ഉം.
അല്ലാതെ അടിച്ച് പഠിപ്പിക്കുക എന്നുള്ളൊരു സാധനം നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മോൾഡ് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്.
ഇല്ല. ഉം, ഉം.
കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, അവരും വിവരമുള്ളവരാണല്ലോ.
ഇപ്പൊ ഈ വൺ ഇയറിൻ്റെ ഉള്ളിൽ നമ്മൾ നെറ്റ്വർക്കിംഗ് എന്ന് നിങ്ങൾ പറയുമ്പോൾ പല ആളുകൾ വരുന്നു, മീറ്റ് ചെയ്യുന്നു. സി എനിക്കിതാണ് എൻ്റെ താല്പര്യം ബിസിനസ്സിലേക്ക് ബിൽഡ് ചെയ്യാൻ, നിങ്ങൾക്കിതാണ് താല്പര്യമെങ്കിൽ എന്തായിരിക്കും നിങ്ങൾ യൂസ്, അതൊക്കെ തന്നെയായിരിക്കില്ലേ നിങ്ങളുടെ മെയിൻ ഒരു സംഭവം, ആൾക്കാരുടെ ഇടയിലൊരു കമ്മ്യൂണിക്കേഷനും.
അത് ഒന്ന് ഒരു നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഒരു നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, സമാന മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ ചെയ്യുന്നു.
ഉം. ഉം.
ഈ പതിനെട്ട് ഇരുപത്തഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ പഠിക്കുന്ന കാലഘട്ടമാണ്.
ഉം. ഉം.
ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറയുന്ന അവർ ജോലി ചെയ്യുന്ന കാലഘട്ടമാണ്.
ഉം.
ഇതിൻ്റെ കൂടെ പഠിച്ചു കഴിഞ്ഞ് ഇതും പഠിച്ചു കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും അവർക്കൊരു പ്രാക്ടിക്കൽ നോളജ് ഉണ്ട്, അവരുടെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എഡ്യൂക്കേഷൻ നോളജ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് അവന് മനസ്സിലാവും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്.
ചെയ്യേണ്ടത് എന്നുള്ളത്.
ഇത് മൂന്നും കൂടി വരുന്നൊരു ടൈം പീരീഡാണിത്.
ഓക്കെ.
ഒരു മുപ്പത് വയസ്സോ മുപ്പത്തഞ്ച് വയസ്സോ ആകുമ്പോഴത്തേക്കും നമുക്കിത് മൂന്നും കൂടി സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്രായമല്ല.
പ്രായമല്ല.
അത് സൈമിൾട്ടേനിയസ്ലി മൂന്നും മനസ്സിലാക്കി പോകുമ്പോൾ അവർക്ക് അവരിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ.
ആ മാറ്റം സമൂഹത്തിൻ്റെയും കൂടി ഒരു മാറ്റമായിരിക്കും.
സി, ഇപ്പം നമ്മളിത് വൺ ഇയർ ആണ് നമ്മൾ ഈ ഒരു നെറ്റ്വർക്കിംഗ് ഈ ഒരു കോഴ്സിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ഭ- ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒന്ന് ഒന്നാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയൽ വിസിറ്റ്സ് നിങ്ങൾ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ മന്ത്ലി അല്ലെങ്കിൽ ഇയർലി നിങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യും, maybe into foreign countries, foreign industries. അതെല്ലാം ഒന്ന് പറയുമോ? അതെന്താണ് നിങ്ങളുടെ ഒരു ഇതെന്ന്?
ശരിക്ക് ഫോറിൻ വിസിറ്റ് എന്നൊക്കെ പറയുന്നത് ഒന്ന് അവർക്കൊരു എൻജോയ്മെൻ്റ് ആണ്.
ഉം.
ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നു, അത് കാണുന്നു എന്നൊക്കെ പറയുന്നത് അവർക്കൊരു സന്തോഷം കൊടുക്കുന്ന ഒന്നാണ്.
ഉം.
അതിൻ്റെ കൂടെ അവിടുത്തെ കൾച്ചറുകൾ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ലോകത്തിൻ്റെ കൾച്ചറുകൾ മാറുന്നതനുസരിച്ച് അവർക്ക് ആ കൾച്ചർ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും, ബിസിനസ് ടെക്നിക്സ് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം.
പിന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറയുന്നത് അവർ പോയി കാണണമല്ലോ, ഈ ചെരുപ്പ് എങ്ങനെ ഉണ്ടായി വരുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ്, ഇതിൻ്റെ പുറകിലുള്ള ഹാർഡ് വർക്കും ഇതിൻ്റെ പുറകിലുള്ള മെക്കാനിക് ഇമ്പ്രൂവ്മെൻറ്റ്സ് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം. എന്തെല്ലാം മനസ്സിലാവണം. ഇതെല്ലാം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഇതൊന്നും ഫ്രീ ആയിട്ട് നൂറ് ശതമാനം ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാവരും പുറത്തേക്ക് കൊണ്ടുപോകാനൊന്നും പറ്റില്ല.
ആ, മനസ്സിലായി.
ഞാൻ അവിടെ പോഡ്കാസ്റ്റ് ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റില്ല.
<laughs> ആ.
പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു പ്രോഫിറ്റബിലിറ്റി നോക്കാതെ കോസ്റ്റ് മാത്രം വെച്ചുകൊണ്ടായിരിക്കും ഇതെല്ലാം വർക്കൗട്ട് ചെയ്യുന്നത്.
ആ.
ഇതൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായിട്ടാണ് ശരിക്കും പോകുന്നത്.
വർക്കൗട്ട്. <chuckles> Okay okay. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ഞാൻ പോയി പൈസ സമ്പാദിച്ചിട്ട് വന്ന് ബിസിനസ് തുടങ്ങാം എന്ന് പറയുന്നവർ ഒരു ബിസിനസ് മൈൻഡുള്ളവരാണോന്നും എനിക്കറിയില്ല. ഒരു ബിസിനസ് തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതുകൊണ്ട് തുടങ്ങണമെന്ന് അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോൾ എൻ്റെ പതിനയ്യായിരം രൂപയുണ്ടായിരുന്നു. ഞാൻ തുടങ്ങിയത് സപ്ലയറായിട്ടാണ്, അതായത് സീ ഫുഡ് എക്സ്പോർട്ടേഷൻ സപ്ലയറായിട്ടാണ്.
സപ്ലൈ.
സീ ഫുഡ് എക്സ്പോർട്ടേഴ്സിൽ അന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് കടലിൽ നിന്നുള്ള മീൻ, ചെമ്മീനാണ്, പിന്നെ നെയ്മീൻ, അങ്ങനെ വില കൂടിയ സാധനങ്ങളാണ് കൂടുതൽ എക്സ്പോർട്ട് പോകുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ പതിനയ്യായിരം രൂപയും കൊണ്ട് ഇതെങ്ങാൻ വാങ്ങാൻ പോവുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് പോലും തികയില്ല പതിനയ്യായിരം രൂപ. ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു ഒരു ഒഫീഷ്യൽ സപ്ലയറായി മാറണമെങ്കിൽ ഏകദേശം ഒരാഴ്ചയെങ്കിലും ആ കമ്പനിയിൽ അടുപ്പിച്ച് സാധനം കൊടുക്കണം, എങ്കിലേ അവനൊരു
ഉം.
ഇത് കാണിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സാണെങ്കിൽ പിള്ളേരല്ലേ, പിള്ളേർ സെറ്റ് അവർ പറയുമായിരിക്കും തുടങ്ങുന്നതിന് ഞാൻ ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ കാശ് വേണ്ടേ എന്നൊരു തോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെന്താ പറയാനുള്ളത്?
<laughs> അത് ശരിക്കും ഞാനിതിന് ഉദാഹരണം പറയുവാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു മീൻ പിടിക്കാനുള്ള തീരുമാനിച്ചു. കടലിലെ തിരമാലയൊക്കെ മാറിയിട്ട് ഞാൻ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ അയാൾ ജീവിതം മൊത്തം കടലിൻ്റെ കരയിലിരിക്കുകയുള്ളൂ. നിങ്ങൾ സമ്പാദിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ബിസിനസ് ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ ഇരുന്നിരുന്ന് വർഷങ്ങൾ തീരുമെന്നല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റില്ല. നമ്മുടെ മുമ്പിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കും,
ഉറപ്പായിട്ടും തുറക്കും.
ഒരുപാട് വാതിലുകൾ തുറക്കും. അപ്പോൾ അത് റൈറ്റ് വാതിൽ നമ്മൾ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളൂ. നിങ്ങളുടെ കയ്യിലിപ്പോൾ മാത്യു സാറ് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ആയിരം രൂപയുള്ളെങ്കിൽ ആയിരം രൂപയ്ക്ക് എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുക. അതിനുശേഷം ആ ഒരു സാധനത്തിൽ നിന്ന് നമുക്ക് വന്നോളും, മുന്നിലേക്കുള്ള വഴികൾ തുറന്നോളും. അത് എപ്പോഴും ഉള്ളതാണ്. അത് ആ രീതിയിൽ തന്നെ പോകാന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ പഠിച്ച് ഒരു ജോലി നേടണം എന്ന് ചിന്തിക്കുന്നതിനേക്കാളൊക്കെ ഉപരി പഠിച്ച് നമ്മളൊരു ഒരു ഓൺട്രപ്രണറായി നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പത്തോ അമ്പതോ നൂറോ പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ സാധിച്ചാൽ, അവർക്ക് കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ അത് നമുക്ക് തരുന്ന റെസ്പെക്റ്റ് ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു ഓൺട്രപ്രണർക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു പത്തോ ഇരുപതോ പേർക്ക് ആ ഒരു ഡേറ്റിന് സാലറി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു ഇരുപത് പേരുടെ മുമ്പിൽ അവനാണ് ദൈവം. അപ്പോൾ ആ ഒരു എന്താ പറയുക നിലയിലേക്ക് കേരളത്തിലൊരു ആയിരം പേര് വളരുമ്പോൾ ജോലിക്കാരെ നമ്മൾ തളർത്തുമല്ല, അതിനനുസരിച്ചുള്ള ജോലിക്കാരും ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതും ഫ്ലൈയുടെ വലിയൊരു ആശയങ്ങളിലൊന്നാണ്.
വളരെ വളരെ നല്ല ആശയമാണത്. നമ്മൾ fly ഫോക്കസ് ചെയ്യുന്ന ഏജ് ഗ്രൂപ്പ് പറയുമ്പോൾ സമിക്കൊരു ഇൻസ്പിറേഷൻ ആയതോ അല്ലെങ്കിൽ കണ്ടിട്ട് ഒരു വിഷമം തോന്നി അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ? ഇൻസ്പിറേഷൻ നീ നമുക്ക് തുടങ്ങാം, എന്നിട്ട് ഫെയിലിയറും നമുക്ക് പറയണല്ലോ എന്താണേലും.
<laughs> ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നാൽ നമുക്ക് കാണാം, പതിനാറ് വയസ്സുള്ള ആൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മഷ്റൂം ചെയ്ത് കോടികളുണ്ടാക്കി, പതിനെട്ട് വയസ്സുള്ള ആളെ വാഴ പോലും നിന്ന് ഡ്രസ്സ് ഉണ്ടാക്കി കോടികളുണ്ടാക്കുന്നു, പാല് വിറ്റ് കാശുണ്ടാക്കുന്നു.
മഷ്റൂം ആ കോണിന്റെ ഉം. ഉം.
പക്ഷെ നിങ്ങൾ കാണാതെ പോകുന്ന കഥകളുണ്ട്, പരാജയപ്പെട്ടവരുടെ കഥകളാണ്.
ഉം.
വിജയിച്ച പത്ത് പേരുണ്ടെങ്കിൽ പരാജയപ്പെട്ട നൂറ് പേരുണ്ടാവും. പരാജയപ്പെട്ടവരുടെ കഥയ്ക്ക് ഒരിക്കലും ഒരു ഡിമാൻഡില്ല.
ഉം. <laughs>
അപ്പോൾ ഈ ഞാൻ ബിസിനസ്സിൻ്റെ ആദ്യകാലത്ത് പരിചയപ്പെട്ട ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള വ്യക്തി, ഒരു കമ്പനി, ഒരു പെയിൻറ്റ് കമ്പനിയായിരുന്നു.
ആഹാ.
ഏകദേശം ആദ്യത്തെ ഒരു വർഷം ഭയങ്കര സക്സസ്ഫുള്ളായി റൺ ചെയ്തു, എല്ലാ സ്ഥലങ്ങളിലും കഥ വന്ന്.
ഉം.
അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം കുറേ പൈസ കയ്യിലേക്ക് വന്നപ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാതെ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ സ്പെൻഡ് ചെയ്ത് കോടികളുടെ കടത്തിലായിപ്പോയി.
ഉം.
ഇപ്പോഴും കടം തിരിച്ചടയ്ക്കാൻ പാടുപെടുന്ന വ്യക്തിയുണ്ട്.
ഉം.
അപ്പോൾ പരാജയപ്പെട്ടവൻ്റെ കഥകൾ നിങ്ങൾ തിരഞ്ഞു പോയാൽ വിജയിച്ചവരെക്കാൾ അധികമായിരിക്കും. ഈ പരാജയത്തിൻ്റെ കാരണം ആരും ഒന്നും പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ആ വേണ്ട സമയത്ത് ഉപദേശിക്കാനോ ഇല്ലാത്തതാണ്, ഗൈഡൻസ് ഇല്ലാത്തതാണ്.
ഗൈഡൻസ്.
അപ്പോൾ ഈ നൂറ് പരാജയപ്പെട്ടവരിൽ നിന്ന് അതൊരു എൺപത് പേരെങ്കിലും ആക്കി കുറയ്ക്കാൻ സാധിച്ചാൽ അതാണ് ഞങ്ങൾ കാണുന്ന വലിയൊരു സ്വപ്നം.
ഈ നമ്മൾ മിസ്റ്റേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിസ്റ്റേക്സ് ചെയ്യുന്ന നമ്മൾ നേരെ ആകുമെന്ന് പ്രതീക്ഷ വെക്കാണ്ട് ഒരു പ്രോപ്പർ ഗൈഡൻസ് fly കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇനിയും അതുപോലത്തെ ഒരുപാട് ആളുകളെ കാണരുതെന്നൊരു ആഗ്രഹം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലേക്കുണ്ട്.
Sure, sure. ഇത് നല്ലൊരു ആശയമാണ്. Because ഒരു ഡിഫറൻസ് ഇൻ വേൾഡ് ഇന്നത്തെ കാലത്ത് മേക്കപ്പ് ചെയ്യണമെങ്കിൽ ഓൺട്രപ്രണേഴ്സ് തീർച്ചയായിട്ടും മുന്നോട്ട് വരണം തന്നെയാണ് എല്ലാവരും പറയുന്നത്.
<laughs> തീർച്ചയായിട്ടും.
സോ നിങ്ങളിൽ ത്രൂ ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഏജിൽ ഒത്തിരി നല്ല ഓൺട്രപ്രണേഴ്സ് വരട്ടെ, നല്ലൊരു മാറ്റം നമ്മുടെ ഇടയിൽ വരട്ടെ. Wishing you all the best, Sami.
Thank you, thank you.